ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അങ്ങനെ ഗായ്സ്, ലീവൊക്കെ കഴിഞ്ഞ് ഏട്ടന് പോകാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ വന്നപ്പം മൊത്തം ഹോസ്പിറ്റലായതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പ്രാവശ്യത്തെ ലീവൊന്നും എൻജോയ് ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. ക്രിസ്മസിന് കുറച്ച് പടക്കം പൊട്ടിക്കുകയും പിന്നെ കുഞ്ഞിപ്പാറുവിൻ്റെ ബർത്ത്ഡേ, ഇത് മാത്രമേ നമുക്ക് പറയാൻ പാകത്തിന് ഇപ്രാവശ്യത്തെ ലീവിന് ഏട്ടന് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ അടുത്ത ദിവസമായിട്ടോ. അപ്പോൾ ഇന്ന് പത്താം തീയതിയാണ്, ഇന്നാണ് കേട്ടോ ഏട്ടൻ പോണത്. അപ്പോൾ ഞാൻ ഏട്ടനും കൂടെ ഒരുങ്ങി റെഡിയായി നമ്മൾ ഔട്ട് പോസ്റ്റിലേക്ക് വണ്ടി വെച്ചിട്ട് അവിടെ നിന്ന് പിന്നെ ബസ്സിന് പോകാനാണ് കേട്ടോ തീരുമാനം. ഞങ്ങൾ ഇറങ്ങുന്നൊരു മൂന്ന് മണി സമയമാണ്. ഈ സമയം നല്ല തിരക്കായിരിക്കും. അപ്പോൾ ഏട്ടന് ഒട്ടും വിശ്വാസം പോരാ കേട്ടോ എന്നെ. അപ്പോൾ നമ്മൾ ഓർത്ത് എന്നാൽ വണ്ടി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഗൈസ് ഞങ്ങൾ പോവാണ്. എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. പിന്നെ ഞാനത് പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. ഇപ്പോൾ കരയൂല, കാരണം വീട്ടിൽ നിന്ന് ഏട്ടൻ പോകുന്നെങ്കിൽ ഞാൻ ഓൾറെഡി കരഞ്ഞാനായിരുന്നു. പക്ഷേ റെയിൽവേ സ്റ്റേഷനായിട്ട് അത്രയും ടൈമിൽ കൂടെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചൊരു സമാധാനമുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ എന്തായാലും റെയിൽവേ സ്റ്റേഷനിലോട്ട് ചെന്നിട്ട് കാണാം. അങ്ങനെ നമ്മൾ ബസ്സൊക്കെ ഇറങ്ങി ഓട്ടോ പിടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് നല്ല പൊട്ടുകുറ്റം വെയിലായിരുന്നു. കണ്ണൊക്കെ ഇങ്ങനെ ചൂടായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനും ഞാനും കൂടെ ഇങ്ങനെ ശോകം അടിച്ചിരിക്കുകയാണ്. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല സങ്കടമുണ്ട് ഇപ്രാവശ്യം പോകണതിന്. കാരണം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ലീവിന് വന്നതിനെക്കാട്ടി കുറച്ചും കൂടെ ദിവസം ഉണ്ടായിരുന്നു. കാരണം ഹോസ്പിറ്റലും കൂടെ ആയതുകൊണ്ട് നമ്മൾ അത്രയും ടൈമിൽ ഒന്നിച്ച് തന്നെ സ്പെൻഡിങ് ആയിരുന്നു. അപ്പോൾ പിന്നെ ഒരു എങ്ങനെ വിട്ട് നിൽക്കാന്ന് പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം. അങ്ങനെ ഒരുവിധം നമുക്ക് ടിക്കറ്റ് കാര്യങ്ങളൊക്കെ കിട്ടി. പ്ലാറ്റ്ഫോം ടിക്കറ്റ് എനിക്കും എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം കുറച്ച് ടൈം ഉണ്ടായിരുന്നു, ലേറ്റ് ആണോ എന്നൊരു ഡൗട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ അങ്ങനെ പോവാണ് ഗൈസ്, ഭയങ്കര വിഷമം.
വെയിലായോണ്ടാണ്.
ഇനി എപ്പോഴാ
ഈ ഓണത്തിന്,
ഓണം?
നെക്സ്റ്റ് ഓണം. അതിനിടയ്ക്ക് മരം മാറ്റി ചാടാൻ പറ്റി നോക്കാം.
അല്ലെങ്കിൽ വണ്ടിയിൽ ഇഷ്ടംപോലെ പോയിട്ടാണ്. ഹാ, കണ്ണൊക്കെ ചൂടായിട്ട് വയ്യ.
നല്ല വെയിൽ, ആ സൈഡിലാണ് പോയി.
അങ്ങനെ ഗൈസ് വിഷമം കൂടി കൂടി വിശപ്പ് വന്നപ്പോഴത്തേക്ക് എനിക്കൊരു ചായയും സമൂസയും ചേട്ടൻ മേടിച്ച് തന്നു കേട്ടോ. എന്നുവെച്ചാൽ ഞാൻ ഉച്ചക്കൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല, ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു പ്രാവശ്യം. പിന്നെ ചങ്കുട്ടിക്ക് ചെറിയൊരു ടെമ്പറേച്ചറും കാര്യങ്ങളും ഉണ്ട്, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീട്ടിലും പോകണം. അപ്പോൾ അതിൻ്റെ ഒരു വെപ്രാളത്തിനും കഴിപ്പ് അങ്ങോട്ട് ശരിയാവത്തില്ല, കാരണം എനിക്ക് വിശക്കത്തില്ല കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാകുമ്പോൾ. പിന്നെ ഏട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം വ്ലോഗ് എടുക്കുക കേട്ടോ. അപ്പോൾ എടുക്കുന്നില്ലേടിന്ന് ചോദിച്ചുകൊണ്ട് പിന്നെ ഞാൻ എടുക്കുന്നതേ ഉള്ളൂ. പിന്നെ എൻ്റെ ഫോണിൽ ചാർജും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ ഇത്രയും പിശുക്കി പിശുക്കി എടുത്തൊരു വ്ലോഗ് എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല. പിന്നെ ആ മണ്ഡലകാല സീസൺ ആയതുകൊണ്ട് അയ്യപ്പന്മാരെല്ലാം കോട്ടയത്ത് ഇറങ്ങുന്നുണ്ട്, കുറച്ച് പേര് ചെങ്ങന്നൂരും ഇറങ്ങും കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഒരു ആന്ധ്ര വണ്ടി വന്നപ്പോഴത്തേക്ക് അതിൽ നിന്ന് ഇറങ്ങിയതാണ് ഒത്തിരി ആൾക്കാർ. നമുക്ക് ഓൾറെഡി പരിചയമുണ്ട്, ഇങ്ങനെ ഇങ്ങനെ ആൾക്കാർ വരുന്നത് എനിക്കറിയാം. പിന്നെ മാലയൊക്കെ ഓരോ ജനലിലെവിടെയും തൂക്കി തൂക്കിയിടുന്നുണ്ടാവും. അപ്പോൾ നമുക്കറിയാം അയ്യപ്പന്മാരാണ് ആ ഒരു ബോഗി മൊത്തം എന്നൊക്കെ. അങ്ങനെ ഏട്ടനും ഞാനും കൂടെ സങ്കടപ്പെട്ട് പിന്നെ ഇരിക്കുകയാണ്. എന്താണെന്നറിയോ, അവിടെ നിന്ന് നിലവിളിച്ച് പറഞ്ഞു ഏട്ടൻ്റെ ട്രെയിൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതിന് മുന്നേ ഒരു ബാംഗ്ലൂർ വണ്ടി ഉണ്ടെന്ന് പറഞ്ഞ് ഏട്ടൻ എന്നെ സമാധാനിപ്പിച്ചൊക്കെ വെച്ചേക്കുമായിരുന്നു. പക്ഷേ കള്ളം പറഞ്ഞ് ഞാൻ ചേട്ടനെ ഇട്ട് ഇങ്ങനെ ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം അതെവിടെയോ പിടിച്ചിടും, ചേട്ടൻ്റെ വണ്ടി മെമോ ആണ് കേട്ടോ. അപ്പം മെമോ ഇടയ്ക്ക് പിടിച്ചിട്ടിട്ട് ബാംഗ്ലൂർ വണ്ടീനെ കയറ്റി വിടും എന്നാണ് പറയുന്നത്. അപ്പോൾ ഒത്തിരി ആൾക്കാരുള്ളപ്പോൾ ഞാൻ ഓർത്ത് ചേട്ടാ ഈ ഒരു വണ്ടിക്കാണോ ഇത്രയും ആൾക്കാർ? പക്ഷേ ഏട്ടൻ്റെ വണ്ടി എറണാകുളം വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അത് ഡെയിലി ഇങ്ങനെ ഓടുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ അത് കായംകുളം ടു എറണാകുളം അങ്ങനെ ഓടുന്നുണ്ടായിരുന്നുള്ളൂ. അവിടുന്ന് പിന്നെ എയർപോർട്ടിലേക്ക് ഇപ്പോൾ ഓൾറെഡി ആൾ ഞാനിപ്പോൾ എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഏട്ടൻ മെട്രോയിലായിരിക്കണം. എയർപോർട്ടിലോട്ട് പോവുകയാണ്. രാത്രിയിലാണ് കേട്ടോ ഫ്ലൈറ്റ്. സങ്കടത്തിനൊടുവിൽ ഏട്ടൻ്റെ ട്രെയിൻ വന്നിട്ടുണ്ട് കേട്ടോ. മെമ്മോ ഭയങ്കര സ്പീഡ് ഗൈസ്. അത് വിട്ടുപോയത് ഞാൻ സത്യം പറഞ്ഞാൽ വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ച് വീഡിയോ ഞാൻ എടുത്ത് വന്നപ്പോഴത്തേക്ക് അത് അങ്ങ് കുറ്റി ചെന്ന് ഗൈസ്. അത്രയും സ്പീഡുള്ള സാധനം കേട്ടോ. അപ്പോൾ സീറ്റൊക്കെ അത്യാവശ്യം ഉണ്ട്. ഏട്ടൻ ഫ്രണ്ടിൽ തന്നെ കയറി, പുറകിൽ നിന്ന് തിരക്കും തിരക്കും ആണോന്ന് വിചാരിച്ച്. എൻ്റെ മോന്ത കണ്ടോ ഗൈസ്, നല്ല സങ്കടം എനിക്കുണ്ട്. എനിക്ക് മൂക്കൊക്കെ എരിഞ്ഞിട്ട് വയ്യ, എനിക്ക് കരയാൻ വന്നിട്ട് സങ്കടം എന്ന് വെച്ചാൽ അമ്മാതിരി സങ്കടം ഗൈസ് എനിക്ക്. ഗൈസ് ഞാനപ്പോൾ വീട്ടിൽ വന്നു. ഏട്ടപ്പം എയർപോർട്ടിൽ ഇപ്പോൾ ചെന്നിട്ടുണ്ടാവും. അപ്പോൾ ഏട്ടനും ഹാപ്പി ജേർണി നേരുന്നു. ഏട്ടൻ എന്തായാലും കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ ലവ് you ചേട്ടാ, മിസ്. ഭയങ്കര സങ്കടം എനിക്ക്, എത്രയും ദിവസം ഏട്ടൻ ഈ റൂമിലുണ്ടായിട്ട് പെട്ടെന്ന് ഇങ്ങനെ മറ്റേ എപ്പോഴും ഉള്ള പോലെ അല്ല ഇപ്പോൾ ഇപ്രാവശ്യം ഭയങ്കര സങ്കടം. കാരണം ഒത്തിരി നമ്മൾ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും പണിക്ക് പോയാലേ പറ്റും, നമുക്ക് പിള്ളേരെ വളർത്തണ്ടല്ലേ. ഓക്കെ ഗൈസ്, അപ്പോൾ അത്രയ്ക്കേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ വീഡിയോ കാണും. ഒത്തിരി പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ എന്താ വിഷയം? അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും വരാം. അതുവരേക്കും ടാറ്റ, ബൈ.